ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ Sajeev, Kadakkalamma grafting touch and tips എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ പറഞ്ഞുതരാൻ പോകുന്നത് നമുക്ക് തക്കാളി ചെടിയെ വാട്ടരോഗമോ അതുപോലെ തന്നെ കീടരോഗങ്ങളോ ഇല്ലാതെ നമുക്ക് എങ്ങനെ ചെടിയെ സംരക്ഷിച്ചെടുക്കാം, ഈ കാണുന്നത് പോലെ വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കൃഷി രീതിയാണ്. അതുപോലെ തന്നെ നമ്മളെയൊക്കെ അടുക്കളത്തോട്ടങ്ങളിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചെടിയും കൂടിയാണ് തക്കാളി. എന്നാൽ നമ്മൾ വളരെ ആശയോടെയൊക്കെ കൊണ്ടുവന്ന് നടും, നല്ലതുപോലെ തളിർത്ത് വളർന്ന് പൂക്കണ്ണികളാവുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് വാട്ടരോഗം വന്ന് നശിച്ചു പോകും. എന്നാൽ നമ്മളെ ചെടി ഇങ്ങനെ നശിച്ചു പോകാനുള്ള കാരണമെന്തെന്ന് ആർക്കും അറിയില്ല. ഈ കാണുന്ന ഒരവസ്ഥയെയാണ് വാട്ടരോഗം എന്ന് പറയുന്നത്, അതായത് ബാക്ടീരിയൽ വാട്ടരോഗം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുമാണ് നമുക്ക് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനുള്ള ഒരു എനർജി തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളെ തക്കാളി ചെടിയെ ഇതുപോലെ വാട്ടരോഗത്തിൽ നിന്നും ഇലചുരുളിപ്പിൽ നിന്നുമൊക്കെ മാറ്റിയെടുക്കാൻ നമ്മൾ ആദ്യമായി അടിസ്ഥാനമായിട്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിലേക്ക് 2.5 കിലോഗ്രാം വരെ കുമ്മായ വസ്തുക്കൾ ചേർത്ത് നല്ലതുപോലെ, അതായത് പൊടിഞ്ഞ കുമ്മായ പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി മണ്ണ് 15 ദിവസം ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നടാവൂ. ഇനി കൂട്ടുകാർ ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് 30 ഗ്രാം മുതൽ 40 ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായ പൊടി മണ്ണുമായി നല്ലതുപോലെ ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് 15 ദിവസം വെച്ചിരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് തക്കാളി ചെടികൾ നടാവൂ. അതുപോലെ തന്നെ വാട്ടരോഗത്തെയും കുമിൾ രോഗങ്ങളെയും ഒക്കെ ചെറുക്കാൻ കഴിവുള്ള തക്കാളിയുടെ ചെടികൾ തന്നെ നടുക, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ. അതിനായി അനഘ, ശക്തി, വെള്ളായണി വിജയ്, മുക്തി, അക്ഷയ എന്നീ ഇനങ്ങളാണ് നമ്മൾ നടാനായി തിരഞ്ഞെടുക്കേണ്ടത്. ഇതിൽ പറഞ്ഞ അക്ഷയ അത് മഴമറയ്ക്കകത്തൊക്കെ നടാൻ സൂപ്പർ ഇനമാണ്. അതുപോലെ തന്നെ വാട്ടരോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, തക്കാളി ചെടി കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ നമ്മളൊരു സ്റ്റമ്പുകൾ വെച്ച് കെട്ടി അതിൽ വല്ല വള്ളിയോ വെച്ച് വരിഞ്ഞ് ഇതുപോലെ നമ്മൾ ഒരു ചെറിയൊരു പന്തൽ കണക്കുണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളെ ചെടികൾ വളഞ്ഞു കുത്തി മുറിവുണ്ടാവാനുള്ള സാധ്യതയും വേരുകൾക്ക് പൊട്ടലുണ്ടാവാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ടാണ് തക്കാളി ചെടിക്ക് എപ്പോഴും കുഞ്ഞുനാളിലെ ഒരു ചെറിയ താങ്ങാൽ കൊടുക്കണമെന്ന് പറയുന്നത്. ഈ തക്കാളി എന്ന് പറയുന്നത് ഒരു ട്രെയിലിംഗ് വെറൈറ്റിയോ ഒരു കീപ്പറോ അല്ല. എന്നാലും തക്കാളിയുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറഞ്ഞാൽ ഒരു താങ്ങാൽ തക്കാളിക്ക് വേണം. കാരണം തക്കാളി എന്ന് പറഞ്ഞാൽ വലിയ ഉറപ്പില്ലാത്ത തണ്ടുള്ളൊരു ചെടിയാണ്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചുവട്ടിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തക്കാളി അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിഞ്ഞു വീണ് അതിൻ്റെ വേരുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷതമേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ മുറിവുകളിൽ കൂടിയാണ് നമ്മളെ തക്കാളിക്ക് വാട്ടരോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കീടാണുക്കൾ അതിലേക്ക് കടന്നുകൂടുന്നത്. സ്ട്രാൻസോനിയ സൊളനേഷ്യ എന്ന് പറയുന്ന ഈ ഒരു ബാക്ടീരിയയുടെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിൽ കൂടി ഇത് ചെടിയിലേക്ക് പെട്ടെന്ന് കയറും. അങ്ങനെ ചെടിയിലേക്ക് കടന്നുകൂടുന്നതിലൂടെ നമ്മളെ ചെടി പൂർണ്ണമായും നശിച്ചു പോകും. ഈ അസുഖങ്ങൾ പ്രധാനമായും നമ്മൾ കണ്ടുവരുന്നത് ഒന്ന് തക്കാളിയിലും രണ്ട് വഴുതണയിലുമാണ്. ഇത് രണ്ടും ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ രോഗങ്ങളും ഏതാണ്ട് ഒരേ രൂപത്തിൽ തന്നെ ഈ ചെടികൾക്ക് ഉണ്ടാകും. അപ്പോൾ കുഞ്ഞിലെ നമ്മൾ ഇതുപോലെ കമ്പൊക്കെ കുത്തി അതിനെ പന്തലൊക്കെ ഇട്ട് സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് മറിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ വാട്ടരോഗത്തിൻ്റെ ആദ്യ ലക്ഷണം നമ്മളെ ചെടികളിൽ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നേരത്തെ കണ്ടതുപോലെ ആ ചെടിയെ പുഴുത് നമ്മൾ ദൂരെ കളയുക, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കത്തിച്ച് കളയുക. ഇല്ല എങ്കിൽ ആ വരി മൊത്തം അത് സ്പ്രെഡായി ആ ചെടി പൂർണ്ണമായും ആ വരിയിലുള്ള ചെടികളെല്ലാം നശിച്ചു പോകും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തുടർ കൃഷി ചെയ്യാതിരിക്കുക. തുടർ കൃഷി എന്ന് പറയുമ്പോൾ അതായത് കഴിഞ്ഞ തവണ നമ്മൾ നട്ടതിൽ വഴുതണയോ കത്തിരിയോ ഒക്കെ നല്ലതുപോലെ തക്കാളിയൊക്കെ പിടിച്ചതാണ് എന്നുണ്ടെങ്കിൽ ആ ഗ്രോ ബാഗ് മാറ്റി ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രം മറ്റൊരു ചെടി നടുക. അതുപോലെ തന്നെ അതിൽ പയറോ ചീരയോ അങ്ങനെയൊക്കെ മാറ്റി മാറ്റി നടുക. കാരണം ഈ രോഗങ്ങളുണ്ടാക്കുന്ന സ്ട്രാൻസോണിയം എന്ന് പറയുന്ന ആ ബാക്ടീരിയ ഈ മണ്ണിൽ തന്നെയുണ്ട്. അതിന് വളരുവാനും ജീവിക്കുവാനും പറ്റിയ അടുത്ത ചെടി വരുമ്പോൾ, അതായത് അതേ തലമുറയിൽപ്പെട്ട ചെടി തന്നെ വീണ്ടും വരുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് പടർന്നു കയറുകയും അത് നമ്മളെ ചെടിയെ പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് മണ്ണിലായാലും ശരി ഗ്രോ ബാഗിലായാലും ശരി വഴുതണ വർഗ്ഗ വിളകൾ, അതായത് തക്കാളി, പച്ചമുളക്, വഴുതണ, ഇത് ഒരു സ്ഥലത്ത് സ്ഥിരമായി നടാതിരിക്കുക. അത് വഴുതണ വർഗ്ഗ വിളകൾക്ക് മാത്രമല്ല മറ്റെല്ലാ പച്ചക്കറികൾക്കും ബാധിക്കുന്നതാണ്. ഒരു തവണ ഒരു സ്ഥലത്ത് ഒരു ചെടി കൃഷി ചെയ്താൽ അടുത്ത തവണ മറ്റൊന്ന് മാറ്റി നടുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ വാട്ടരോഗം വന്നാൽ ചെറിയ രീതിയിലാണ് വരുന്നതെങ്കിൽ അതിനെ ഒന്ന് തടയാനും അതുപോലെ തന്നെ ചെടിയെ ഈ രോഗത്തിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റുന്ന ഒരേ ഒരാളെന്ന് പറഞ്ഞാൽ സൂഡോമോണസാണ്. അതായത് നമ്മൾ തക്കാളി നടുന്ന സമയത്ത് സൂഡോമോണസ് കലക്കി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് വേരുകൾ മുക്കി വെച്ച് വേണം നടാൻ. അപ്പോൾ നമ്മൾ നേരത്തെ നട്ട ആ ഗ്രോ ബാഗ് സ്ട്രാൻസോനിയം എന്ന് പറയുന്ന ബാക്ടീരിയ ഉണ്ട്. അത് നമ്മളെ സൂഡോമോണസ് ഇതിനെ ഒരു കവചം പോലെ പ്രവർത്തിക്കുന്നതിലൂടെ ഇതിലേക്ക് അടുപ്പിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമ്മളെ വഴുതണ വർഗ്ഗ വിളകളെ ഒരു പരിധി വരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മളെ സൂഡോമോണസിന് സാധിക്കും. അപ്പോൾ നമ്മൾ നടാൻ പോകുന്ന ചെടിയുടെ വേരുകൾ 25 ഗ്രാം സൂഡോമോണസ് 75 മില്ലി വെള്ളത്തിൽ നല്ലതുപോലെ ലയിപ്പിച്ചതിന് ശേഷം അതിലേക്ക് മുക്കി വെച്ച് വേണം നടാൻ. അതായത് 5 ഗ്രാം എന്ന് പറയുമ്പോൾ 5 ടീസ്പൂൺ, അതുപോലെ തന്നെ 75 മില്ലി എന്ന് പറയുന്നത് 1 ഗ്ലാസ് വെള്ളവും ഇതിൽ ലയിപ്പിച്ച് വേണം നമ്മൾ ചെടികൾ മുക്കി വയ്ക്കാൻ. ഒരുപാട് കൂട്ടുകാരൊക്കെ ഇതിൻ്റെ വെയിറ്റ് അറിയത്തില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞു തന്നത്. ഇതിലേക്ക് ഒരു 2 മണിക്കൂർ വരെ നമ്മൾ ചെടി വേരുകൾ ഇതിൽ മുക്കി വെച്ചിട്ട് വേണം നടാൻ. അപ്പോൾ നമ്മുടെ ചെടിയുടെ വേരുകളിൽ ഇത് സൂഡോമോണസ് ഒരു സെക്യൂരിറ്റി ഫോഴ്സ് പോലെ നിന്ന് അത് നമ്മളെ ചെടിയെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇനി ചെടി നട്ട് വേര് വന്നതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം? ഒരു 20 ഗ്രാം സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മളെ ചെടിയുടെ തണ്ടുകളിലേക്കും ഇലകളിലേക്കും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചുവട്ട് തടത്തിൽ ഒഴിച്ചും കൊടുക്കാം. ഗ്രോ ബാഗിലാണെങ്കിൽ അതിന് ഗ്രോ ബാഗിൽ നനച്ചു കൊടുക്കാം. നമ്മുടെ ചെടിക്ക് ഒരെണ്ണത്തിലെങ്കിലും ഇങ്ങനെ വാടിക്കരിഞ്ഞു പോകുന്ന ഒരവസ്ഥ കണ്ടാൽ അത് മൂടോടെ പുഴുതെടുത്ത് നശിപ്പിക്കുക മാത്രമല്ല, ബ്ലീച്ചിങ് പൗഡർ 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഈ ചെടി നിന്ന ആ മണ്ണിൽ നല്ലതുപോലെ ആ തടം നല്ലപോലെ കുതിർത്ത് കൊടുക്കണം. ബ്ലീച്ചിങ് പൗഡർ നമ്മൾ ഈ തടത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ ആ സ്ട്രാൻസോണിയം എന്ന് പറയുന്ന ഈ ഒരു ബാക്ടീരിയയെ നമുക്ക് ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ കഴിയും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആ തക്കാളി ചെടിക്കുണ്ടാവുന്ന മറ്റൊരു അസുഖമാണ് ലീഫ് കേൾ വൈറസ്, അതായത് ഇല ചുരുളിപ്പ് എന്ന് പറയുന്ന ഒരു അസുഖം. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു വൈറസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ കൊറോണ വൈറസൊക്കെ വന്നതിന് ശേഷം എല്ലാവർക്കും അറിയാവുന്നതാണ്, വൈറസ് രോഗങ്ങൾക്ക് സാധാരണയായിട്ട് പ്രതിവിധി ഒന്നുമില്ല. അതിന് വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ പറ്റൂ. അതിനായി നമുക്ക് ചെടിയെ സംരക്ഷിക്കാൻ വേണ്ടി എടുക്കാവുന്ന ഒന്നാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം നമ്മളെ ചെടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെയ്യുന്നതിലൂടെ നമ്മളെ തക്കാളി ചെടിയിലെ ലീഫ് കേൾ വൈറസിനെ വരാതെ നമുക്ക് ഒരു പ്രതിവിധി എന്ന വിധത്തിൽ ചെയ്യാം. അതുപോലെ ഇതിലുള്ള പുഴുക്കളെയും നമുക്ക് നശിപ്പിച്ച് കളയാം. ഇത് ഞാൻ ഇലയുരുട്ടി പുഴുവോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തക്കാളി ചെടിക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് അതിന് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ബോറോണിൻ്റെ ലഭ്യതക്കുറവും ഇതുപോലെ ഇല ചുരുളിപ്പ് ഉണ്ടാകാം. ചെടികളുടെ കാകൾ വികൃതമായി കാണാം. അതായത് ബോറോണിൻ്റെ അഭാവ ലക്ഷണം തന്നെ ഇതുപോലെ ഇല ചുരുളലാണ്. അപ്പോൾ ചെടിക്ക് ബോറോൺ കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല എങ്കിൽ ചെടികളിൽ പൂവും കായും ധാരാളം കാകളും വരാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ടിപ്പ് കൂടിയാണ് ഈ ബോറാക്സ്. നമ്മൾ കൊടുക്കുക എന്നത്. അപ്പോൾ ഒരു 1.5 ഗ്രാം അല്ലെങ്കിൽ 2 ഗ്രാം, 2 ഗ്രാമിൽ കൂടരുത്. ഇത്ര ബോറാക്സ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം ചെടിയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുക. തണ്ടുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 5 ഗ്രാം ബോറാക്സ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം, അല്ലെങ്കിൽ സോലിബോർ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ലയിപ്പിക്കുക. അതിനെ നമ്മൾ ചെടിയുടെ ചുവട്ടിലേക്ക് തളിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇത് 15 ദിവസത്തിലോ 16 ദിവസത്തിലോ ഒരിക്കൽ നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ ഈ തൈ അടർത്തി നട്ടതിന് ശേഷം, പിരിച്ച് നട്ടതിന് ശേഷം ഒരു 10-15 ദിവസം കഴിയുന്ന സമയങ്ങളിൽ നമുക്കിത് ചെയ്തു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെ തക്കാളികളിൽ പൊതുവേ കാണുന്ന ഒരു അസുഖമാണ് ഫ്ലവർ എൻട്രോട്ട് എന്ന് പറയുന്നത്. അതായത് തക്കാളികളിൽ പെൺപൂക്കൾ ഉണ്ടാവും, അത് നശിച്ചു പോകും അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ കായുണ്ടാവും, കായുടെ അടിഭാഗം ഒരുമാതിരിയില്ല വ്രണം പോലെ ഒരു പാടുണ്ടായി നിൽക്കും. ഇങ്ങനെ നമ്മളെ ചെടിയിൽ കാണുന്നു എങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മളെ ചെടിക്ക് കൊടുത്ത കുമ്മായത്തിൻ്റെ അളവ് വളരെ കുറഞ്ഞു പോയി എന്നാണ്. കാരണം കുമ്മായത്തിലൂടെയാണ് ചെടിക്ക് കാൽസ്യം ധാരാളം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, തക്കാളി കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏത് കൃഷി ചെയ്താലും നമ്മൾ മണ്ണ് നല്ലതുപോലെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത്. കാരണം അതിൻ്റെ അഭാവ ലക്ഷണമാണ് സാധാരണ തക്കാളികളിലൊക്കെ കാണുന്ന ഈ അസുഖങ്ങൾ. അപ്പോൾ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എപ്പോഴും ഡോളോ ഒന്നുമല്ല എടുക്കേണ്ടത്, പൊടിഞ്ഞ കുമ്മായപ്പൊടി തന്നെ ചേർത്തിരിക്കണം. എങ്കിൽ മാത്രമേ മണ്ണ് 100% ശുദ്ധീകരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഡൈക്കോഡർമ വളർത്തിയെടുത്ത ചാണകപ്പൊടി, വാം, അതായത് മെസിക്കുലർ ആർബസ്കുലർ മൈക്രോ റൈസെ ഫംഗി, ഇതൊക്കെ നമുക്ക് കൃഷിഭവൻ്റെ ഓരോ വിപണന കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് കിട്ടും. ഇതൊന്നുമില്ലാത്തവർക്ക് കോഴിക്കാഷ്ടവും ആട്ടുംകാഷ്ടവും അതുപോലെ തന്നെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.